മദ്യലഹരിയിൽ ട്രെയിൻ യാത്ര ചെയ്യുന്നവർ നടത്തുന്ന അതിക്രമങ്ങൾ അവസാനിക്കുന്നില്ല. വ്യാഴാഴ്ച രാത്രി കാരയ്ക്കൽ എക്സ്പ്രസിൽ കുടിച്ച് ലക്കുകെട്ട തമിഴ്നാട് സ്വദേശികൾ അഴിഞ്ഞാടി. ട്രെയിനിനുള്ള സുരക്ഷാ ക്രമീകരണത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടായേ തീരൂ.
കഴിഞ്ഞ ദിവസം കാരക്കൽ എക്സ്പ്രസിലാണ് മലയാളി സംഘത്തിന് മദ്യപ സംഘത്തിന്റെ അതിക്രമം നേരിടേണ്ടി വന്നത്. ഇത് ആര് തടയും?
വ്യാഴാഴ്ച രാത്രി കാരയ്ക്കൽ എക്സ്പ്രസിലാണ് മദ്യപ സംഘം അഴിഞ്ഞാടിയത്. ഇത്തവണ ദുരിതമനുഭവിക്കേണ്ടി വന്നത് കൊച്ചിയിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് പോവുകയായിരുന്ന മലയാളി സംഘത്തിനാണ്. തമിഴ്നാട് സ്വദേശികളാണ് കുടിച്ച് ലക്കുകെട്ട് യാത്രക്കാർക്ക് ശല്യമായത്. സ്ത്രീകളടക്കമുള്ള നിരവധി യാത്രക്കാർക്ക് മോശം അനുഭവമാണ് മദ്യലഹരിയിലായിരുന്ന സംഘത്തിൽ നിന്ന് നേരിടേണ്ടി വന്നത്. കേരളം വിടുന്നതിന് മുൻപ് തന്നെ സ്ത്രീകൾ ആർ പി എഫിനെ വിവരമറിയിച്ചെങ്കിലും ഉടനടി ഒരു റിയാക്ഷനും ഉണ്ടായില്ലെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. പിന്നാലെ ട്രെയിൻ ഈറോഡെത്തിയപ്പോൾ അവിടുത്തെ ആർ പി എഫ് ഉദ്യോഗസ്ഥരാണ് കാര്യക്ഷമമായി വിഷയത്തിൽ ഇടപെട്ടത്. മദ്യലഹരിയിൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ സംഘത്തെ ആർ പി എഫ് ഉദ്യോഗസ്ഥർ ട്രെയിനിൽ നിന്ന് പുറത്തിറക്കി കസ്റ്റഡിയിലെടുത്തു. പതിനാല് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ട്രെയിൻ യാത്രയാണ് സൗമ്യ എന്ന പെൺകുട്ടിക്ക് ജീവൻ നഷ്ടമാക്കുന്നത്. പിന്നീട് അങ്ങോട്ട് സമാനമായ നിരവധി അക്രമങ്ങൾ ഇന്ത്യയിലുടനീളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വർക്കലയിൽ വെച്ച് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് പത്തൊൻപതുകാരിയെ ചവിട്ടി പുറത്തിട്ടിട്ട് നാളുകൾ കഴിയുന്നതേയുള്ളൂ. ജീവൻ പണയം വെച്ച് ട്രെയിൻ യാത്ര നടത്തേണ്ട സ്ഥിതിയിലാണ് യാത്രക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. അതിക്രമങ്ങൾ ഉണ്ടായ ശേഷമുള്ള നടപടികളല്ല, പഴുതടച്ച അതിക്രമങ്ങൾ ഒരു തരത്തിലും ഉണ്ടാകാതിരിക്കാനുള്ള സുരക്ഷാ സജ്ജീകരണമാണ് ഓടുന്ന ട്രെയിനുകളിൽ നടപ്പിലാക്കേണ്ടത്.
വർക്കലയിൽ പത്തൊമ്പതുകാരിയെ മദ്യപിച്ചെത്തിയാൽ ട്രെയിനിൽ നിന്ന് ചവിട്ടിത്താഴെയിട്ട സംഭവം അധികം നാളൊന്നുമായില്ല നടന്നിട്ട്. ഇനി എത്രയെത്ര അക്രമ സംഭവങ്ങൾ അരങ്ങേറണം റെയിൽവേയുടെ കണ്ണു തുറക്കാൻ? നടപടികളും അതുപോലെ തന്നെ സുരക്ഷാ വാഗ്ദാനങ്ങളും എല്ലാം പാഴ്വാക്കായി ഒതുങ്ങുന്നു. ഇത് ആര് തടയണം?